90കളുടെ കോമഡി തരംഗത്തിന്റെയും ആക്ഷൻ ഫാമിലി ഡ്രാമ സിനിമകളുടെയും തുടർച്ച 2000-ൽ തുടങ്ങുന്ന ദശകത്തിലും മലയാള സിനിമയിൽ കാണാം. പോയ ദശകത്തിൽ മലയാള സിനിമയെ ബാധിച്ച വിപണി പരാജയം 2000-ന്റെ തുടക്കത്തോടുകൂടി കൂടുതൽ വ്യാപകമായി. ഇത് മലയാള സിനിമാ വ്യവസായത്തെ പാടെ ബാധിക്കുകയും ഇൻഡസ്ട്രി സാമ്പത്തികമായി ഏറ്റവും നിലംപതിച്ച ഒരു കാലഘട്ടത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. സിനിമകളുടെ തുടർ പരാജയങ്ങൾ മലയാള സിനിമയെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് എത്തിക്കുകയും അതേസമയം തമിഴ് സിനിമകളുടെയും മറ്റ് അന്യഭാഷാ സിനിമകളുടെയും വ്യാപകമായ റിലീസിങ്ങിനും പ്രേക്ഷകർ ഇത്തരം സിനിമകൾ ഏറ്റെടുക്കുന്നതിനും 2000-ന്റെ ആദ്യ ദശകം സാക്ഷ്യം വഹിച്ചു. തമിഴിൽ നിന്നുള്ള ആക്ഷൻ പ്രണയ സിനിമകൾക്ക് വലിയ ആരാധക വൃന്ദം തന്നെ കേരളത്തിൽ അക്കാലത്ത് രൂപപ്പെട്ടു. ഫാൻസ് അസോസിയേഷൻ സംസ്കാരം കേരളത്തിൽ ഏറെ പ്രബലമായ 2000-ന്റെ തുടക്കകാലത്ത് മലയാളത്തിലെ മുൻനിര നായകന്മാർക്ക് പുറമെ തമിഴ് നായകന്മാർക്കും ഫാൻസ് അസോസിയേഷനുകളും ഫ്ലക്സുകളും തോരണങ്ങളും സ്ഥാപിക്കപ്പെട്ടു. മലയാള സിനിമ പൂർണ്ണമായും ഫാൻസ് അസോസിയേഷൻ സംസ്കാരത്തിലേക്ക് വഴിമാറുകയും താരങ്ങൾ സിനിമ ഭരിക്കുന്ന രീതിയിലേക്ക് മലയാള സിനിമ മാറുകയും ചെയ്തു. അക്കാലയളവിൽ പുറത്തിറങ്ങിയ പല സിനിമകളും ഫാൻസിന്റെ താല്പര്യങ്ങളെ തൃപ്തിപ്പെടുന്ന രീതിയിലാണ് നിർമ്മിക്കപ്പെട്ടത്. പല പ്രമുഖ സംവിധായകരും എഴുത്തുകാരും ഉൾപ്പെടെ നിശബ്ദരായി പോവുകയും താരങ്ങൾ സിനിമയുടെ ആദ്യന്തമുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നവരായി മാറുകയും ചെയ്തു. നായികാ പ്രാധാന്യമുള്ള സിനിമകൾ കുറയുകയും നായികമാർ നായകന്മാർക്കൊപ്പം ആടിപ്പാടുന്നവരും പിറകിൽ നിൽക്കുന്നവരും മാത്രമായി ചുരുങ്ങുകയും ചെയ്തു. മുൻനിര നായകന്മാരുടെ പ്രധാന സിനിമകളുടെ റിലീസ് വേളയിൽ ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബാൻഡ് വാദ്യവും ഫ്ലക്സുകളുടെ ആധിക്യവും പാലാഭിഷേകവും ഉൾപ്പെടെ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കടമെടുത്ത ശൈലി കേരളത്തിൽ 2000-ന്റെ തുടക്കത്തോടെ ഏറെ പ്രബലമായി. 2000-ന്റെ തുടക്കകാലത്ത് കേരളത്തിലെ മേജർ റിലീസിംഗ് സെൻറ്ററുകളുടെ മുന്നിലെല്ലാമുള്ള സ്ഥിരം കാഴ്ചയായിരുന്നു ഈ ഫാൻസ് അസോസിയേഷനുകളുടെ ആഘോഷങ്ങൾ. ഇതോടെ മലയാള സിനിമയുടെ നിലവാരം പാടെ തകരുകയും കുടുംബ പ്രേക്ഷകർ പൂർണ്ണമായും മലയാള സിനിമയിൽ നിന്ന് അകലുകയും ചെയ്തു. 80കളിൽ മലയാള സിനിമയുടെ പുഷ്കലകാലത്ത് നിർമ്മിക്കപ്പെട്ട പല സിനിമാ തിയേറ്ററുകളുടെയും അടച്ചുപൂട്ടലിലേക്ക് 2000-ന്റെ തുടക്കകാലം വഴിവെച്ചു. സിനിമാ തിയേറ്ററുകൾ കല്യാണ മണ്ഡപങ്ങളും ഓഡിറ്റോറിയങ്ങളുമായി മാറുന്ന പതിവിനും ഈ കാലയളവ് സാക്ഷ്യം വഹിച്ചു. VCDയും ടെലിവിഷനും വഴി താൽപ്പര്യമുള്ള സിനിമകൾ കാണാൻ അവസരം ലഭിച്ചതോടുകൂടി വലിയൊരു വിഭാഗം പ്രേക്ഷകർ തിയേറ്ററിൽ പോകാത്തവരായി മാറി. തിയേറ്റർ എന്ന സംസ്കാരം വീടുകളിലേക്ക് ചുരുങ്ങുകയും ടെലിവിഷനിലും CD-യിലും സിനിമ കാണുന്നവർ മാത്രമായി ഒരു വലിയ വിഭാഗം മാറുകയും ചെയ്തത് 2000-ന്റെ തുടക്കത്തോടെയാണ്. ഇത്തരത്തിൽ വലിയൊരു വിഭാഗം പ്രേക്ഷക വൃന്ദം ടെലിവിഷൻ സ്ക്രീനിലേക്കും മറ്റും മാറിയതോടുകൂടി തിയേറ്ററിൽ വിജയിക്കുന്ന സിനിമകളുടെ എണ്ണം വലിയ രീതിയിൽ കുറഞ്ഞു. 2000-ലെ ആദ്യ മാസത്തിൽ നായക സങ്കല്പങ്ങളുടെ പരിപൂർണത എന്ന ടാഗ്ലൈനോടുകൂടി പുറത്തിറങ്ങിയ ഷാജി കൈലാസ് മോഹൻലാൽ ചിത്രമായ നരസിംഹം മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയ സിനിമകളിലൊന്നായി മാറി. അഭൂതപൂർവമായ ജനത്തിരക്കാണ് നരസിംഹത്തിന്റെ റിലീസ് വേളയിൽ എല്ലാ തിയേറ്ററുകളിലും അനുഭവപ്പെട്ടത്. ദിവസങ്ങളോളം ടിക്കറ്റ് കിട്ടാതെ ഈ സിനിമയ്ക്ക് കാത്തുനിന്ന പ്രേക്ഷകരുണ്ടായിരുന്നു. ഇതോടുകൂടി മലയാള സിനിമയിലെ റിലീസിംഗ് സംസ്കാരത്തിന് തന്നെ മാറ്റം വന്നു. വൈഡ് റിലീസിംഗ് എന്ന സങ്കല്പത്തെക്കുറിച്ച് മലയാളം സിനിമ ഇൻഡസ്ട്രി ആദ്യമായി ചിന്തിച്ചത് നരസിംഹത്തിന്റെ ഈ വലിയ വിജയത്തോടെയാണ്. അതിമാനുഷ സങ്കല്പങ്ങളുടെ പൂർണ്ണത എന്ന പരിവേഷത്തോടുകൂടി വന്ന നരസിംഹം ABC ക്ലാസ്സുകളിൽ ഒരുപോലെ വലിയ വിജയം നേടി. മലയാള സിനിമയിലെ അന്നോളമുള്ള കളക്ഷൻ റെക്കോർഡുകളെല്ലാം നരസിംഹം തകർത്തു. ദേവാസുരത്തിൽ തുടക്കമിടുകയും ആറാം തമ്പുരാൻ പ്രബലമാക്കുകയും ചെയ്ത വള്ളുവനാടിന്റെ ഉത്സവവും കലകളും ആചാരങ്ങളും ഫ്യൂഡൽ മാടമ്പി പരിവേഷമുള്ള നായകൻ എന്ന സംസ്കാരവും കൂടുതൽ വിപുലമാക്കുന്നതിൽ നരസിംഹം എന്ന സിനിമയും ഇന്ദുചൂഡൻ എന്ന നായകനും വഴിത്തിരിവായി. നരസിംഹം വലിയ വിജയം നേടിയെങ്കിലും ആ സിനിമയിലെ അതിമാനുഷ നായകനുണ്ടാക്കിയ പരിവേഷത്തിൽ നിന്ന് പുറത്തു കടക്കാൻ പെട്ടെന്നൊന്നും മോഹൻലാലിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് പുറത്തിറങ്ങിയ മോഹൻലാൽ സിനിമകളെയെല്ലാം ഇത് ബാധിച്ചു. ഫാസിലിന്റെ ലൈഫ് is beautiful, Sibi മലയിലിന്റെ ദേവദൂതൻ എന്നിവ മെച്ചപ്പെട്ട സൃഷ്ടികളായിരുന്നിട്ടും പ്രേക്ഷകർ അവയെ നിരാകരിക്കുകയാണുണ്ടായത്. കാരണം മോഹൻലാൽ എന്ന നായകൻ നരസിംഹത്തിലൂടെ ഉണ്ടാക്കിയെടുത്ത അതിമാനുഷിക ഇമേജിനെ മറികടക്കാൻ ഈ സിനിമകൾക്കൊന്നും സാധിക്കുന്നില്ലായിരുന്നു. കാണികൾ കൂടുതലും പ്രതീക്ഷിച്ചത് ഇത്തരത്തിലുള്ള അമാനുഷിക വേഷങ്ങളായിരുന്നു. ഇത്തരം സിനിമകളുടെ തുടർച്ചയായ പരാജയം സിനിമാ ഇൻഡസ്ട്രിയെ വലിയ രീതിയിൽ ബാധിച്ചു. നരസിംഹത്തിന്റെ വലിയ വിജയത്തിന്റെ മാതൃക പിന്തുടർന്ന് ഷാജി കൈലാസ് മമ്മൂട്ടിയെ നായകനാക്കി വല്യേട്ടൻ എന്ന സിനിമ ഒരുക്കിയതും ഇതേ കാലത്താണ്. ഈ സിനിമയും വലിയ വിജയം നേടിയതോടുകൂടി മലയാളത്തിൽ അതിമാനുഷ നായക സങ്കല്പങ്ങൾക്ക് ഒന്നുകൂടി ആക്കം കൂട്ടാൻ ഇതിനായി. മലയാള സിനിമ തുടർ പരാജയങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഈ ദശകത്തിൽ രക്ഷകനായത് ദിലീപിന്റെ നായക വേഷങ്ങളാണ്. റാഫി മെക്കാർട്ടിന്റെ തെങ്കാശിപ്പട്ടണം തിയേറ്ററുകളിൽ വലിയ റെക്കോർഡ് വിജയം നേടിയെങ്കിലും ഇതിലെ നായകന്മാരേക്കാൾ ഉപനായകനായ ദിലീപിനെയാണ് ഈ സിനിമ പിന്തുണച്ചത്. മീശമാധവന്റെ വലിയ വിജയത്തോടെ ദിലീപ് സൂപ്പർ താര പദവിയിലേക്ക് ഉയർന്നു. തുടർന്ന് വന്ന കുഞ്ഞിക്കൂനൻ, കല്യാണരാമൻ, CID Moosa, Thilakkam, Kuberan, മഴത്തുള്ളിക്കിലുക്കം, ഇഷ്ടം തുടങ്ങിയ ദിലീപിൻ്റെ സിനിമകളെല്ലാം വലിയ തിയേറ്റർ വിജയങ്ങളായി മാറി. അമാനുഷിക വേഷങ്ങളിലെ തുടർ പരാജയങ്ങളിൽ നിന്ന് മോഹൻലാലിനെ രക്ഷിച്ചത് VM വിനുവിൻ്റെ ബാലേട്ടൻ എന്ന സിനിമയാണ്. VM വിനുവിൻ്റെ വേഷം, ബസ് കണ്ടക്ടർ തുടങ്ങിയ സിനിമകളിലെ സാധാരണക്കാരൻ്റെ വേഷം മമ്മൂട്ടിയെയും വിജയത്തിലെത്തിച്ചു. വിജയ ഫോർമുലകൾക്ക് പിറകെ പോകുന്നതായിരുന്നു ഈ കാലഘട്ടത്തിലെ താരങ്ങളുടെയും സംവിധായകരുടെയും എഴുത്തുകാരുടെയും രീതി. അതുകൊണ്ട് തന്നെ ഉൾക്കാമ്പുള്ള സിനിമകളുടെ എണ്ണം പാടെ കുറഞ്ഞതായി കാണാം. 2000-ൽ തുടങ്ങുന്ന പതിറ്റാണ്ടിൽ കേരളത്തിലെ തിയേറ്ററുകളെ അടച്ചുപൂട്ടിൽ നിന്ന് രക്ഷിച്ച മറ്റൊരു ഘടകം ഷക്കീല നേതൃത്വം നൽകിയ എ സർട്ടിഫിക്കറ്റ് സിനിമകളുടെ ധാരാളിത്തമായിരുന്നു. A, B, C ക്ലാസുകൾ ഭേദമില്ലാതെ മിക്ക തിയേറ്ററുകളിലും ഇത്തരം എ സർട്ടിഫിക്കറ്റ് സിനിമകൾ തുടർച്ചയായി പ്രദർശിപ്പിച്ചു. മലയാളത്തിൽ അക്കാലത്തിൽ പുറത്തിറങ്ങിയ സിനിമകളിൽ 60%-ത്തോളവും എ സർട്ടിഫിക്കറ്റ് സിനിമകളായിരുന്നു. കുടുംബ ചിത്രങ്ങളും മികച്ച സിനിമകളും തുടർച്ചയായി പ്രദർശിപ്പിച്ചിരുന്ന തിയേറ്ററുകൾ പോലും എ സർട്ടിഫിക്കറ്റ് സിനിമകളുടെ പ്രദർശന കേന്ദ്രമായപ്പോൾ കുടുംബ പ്രേക്ഷകർ ഇത്തരം തിയേറ്ററുകളിൽ നിന്ന് പാടെ അകലുന്നതിന് കാരണമായി. ചില വർഷങ്ങൾ നീണ്ടുനിന്ന ഈ നീലതരംഗം തീർന്നതോടെ പല തിയേറ്ററുകളും അടച്ചുപൂട്ടലിലേക്കും വഴിവെച്ചു. ഇത്തരം ആക്ഷൻ കോമഡി നീല തരംഗത്തിനിടയിലും ആശ്വാസമാകുന്ന കലാമൂല്യമുള്ള ചില സിനിമകളും 2000-ൻ്റെ തുടക്ക കാലത്തെത്തി. മഴ, മധുരനൊമ്പരക്കാറ്റ്, മേഘമൽഹാർ, നന്ദനം, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, പെരുമഴക്കാലം തുടങ്ങിയവ അക്കൂട്ടത്തിൽ ചിലതാണ്. വിജയ ഫോർമുലകൾ പലതും ഇക്കാലയളവിൽ പരീക്ഷിക്കപ്പെടുകയുണ്ടായി. അതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് ദേവാസുരത്തിൻ്റെ തുടർച്ചയായി രഞ്ജിത്ത് സംവിധാനം ചെയ്ത രാവണപ്രഭു. ദേവാസുരത്തിൻ്റെ കലാമേന്മയോ കെട്ടുറപ്പോ അവകാശപ്പെടാനില്ലെങ്കിലും രാവണപ്രഭു തിയേറ്ററിൽ വലിയ വിജയമായി. ഈ മാതൃക പിന്തുടർന്നുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ സൂപ്പർ ഹിറ്റ് ചിത്രമായ കമ്മീഷണറിൻ്റെ തുടർച്ചയായി ഭരത്ചന്ദ്രൻ IPS, മമ്മൂട്ടിയുടെ എക്കാലത്തെയും മികച്ച വേഷങ്ങളിലൊന്നായ CBI ഡയറിക്കുറിപ്പിൻ്റെ തുടർച്ചയായി സേതുരാമയ്യർ CBI തുടങ്ങിയ സിനിമകളും ഈ കാലയളവിൽ നിർമ്മിക്കപ്പെട്ടു. CBI ഡയറിക്കുറിപ്പിന് സേതുരാമയ്യർ CBI, നേരറിയാൻ CBI എന്നീ തുടർച്ചകൾ അടുത്തടുത്ത വർഷങ്ങളിലാണ് ഉണ്ടായതെന്നതും പ്രത്യേകതയാണ്. 90കളുടെ രണ്ടാം പകുതിയിൽ മലയാള സിനിമയിലെ മുൻനിര നായികയായിരുന്ന വാണി വിശ്വനാഥിനെ ആക്ഷൻ ക്യൂൺ പരിവേഷം നൽകി ഒട്ടേറെ സിനിമകളാണ് 2000-ൻ്റെ തുടക്കത്തിൽ പുറത്തിറങ്ങിയത്. എന്നാൽ ഈ സിനിമയ്ക്കൊന്നും പ്രമേയപരമായി എന്തെങ്കിലും പുതുമ പുലർത്താനോ കാണികളെ ആകർഷിക്കാനോ സാധിച്ചില്ല. സംയുക്ത വർമ്മ, കാവ്യ മാധവൻ, മീര ജാസ്മിൻ, നവ്യ നായർ, ഗീതു മോഹൻദാസ് തുടങ്ങിയവർ മുൻനിര നായിക പദവിയിലേക്ക് ഉയർന്നു. ഇന്ദ്രജിത്ത്, പൃഥ്വിരാജ്, ജയസൂര്യ തുടങ്ങിയവർ നായക പദവിയിലേക്ക് എത്തുന്നത് ഈ പതിറ്റാണ്ടിലാണ്. സലീം കുമാർ, കൊച്ചിൻ ഹനീഫ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയവരുടെ ഹാസ്യ കഥാപാത്രങ്ങൾ ഇക്കാലയളവിലെ സിനിമകളിലെ വിജയ ഫോർമുലയായി മാറി. അമൽ നീരദ്, അൻവർ റഷീദ് തുടങ്ങിയ പുതിയ സംവിധായകരുടെ കടന്നുവരവ് ഇക്കാലയളവിൽ മലയാള സിനിമയെ ശ്രദ്ധേയമായ തലത്തിലേക്ക് എത്തിച്ചു. ഇതിൽ മമ്മൂട്ടിയെ നായകനാക്കി അമൽ നീരദ് സംവിധാനം ചെയ്ത ബിഗ് ബി, വേറിട്ട തരം ആഖ്യാന രീതിക്ക് തുടക്കമിട്ട സിനിമയായിരുന്നു. അൻവർ റഷീദിൻ്റെ രാജമാണിക്യം മമ്മൂട്ടിക്ക് വേറിട്ട വേഷവും കരിയറിലെ എക്കാലത്തെയും വലിയ വിജയങ്ങളിലൊന്നും സമ്മാനിച്ചു. അൻവർ റഷീദിൻ്റെ മറ്റൊരു സൂപ്പർ ഹിറ്റ് ചിത്രമായ ചോട്ടാ മുംബൈ മോഹൻലാലിനെ പ്രേക്ഷകർക്ക് കാണാൻ ഇഷ്ടമുള്ള രീതിയിലേക്ക് തിരിച്ചെത്തിച്ച ചിത്രമായിരുന്നു. താരസംഘടനയായ അമ്മയുടെ പ്രവർത്തന ഫണ്ടിനായി മലയാളത്തിലെ എല്ലാ താരങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ജോഷി സംവിധാനം ചെയ്ത 2020 ഈ ദശകത്തിലെ വേറിട്ട സംരംഭമായി മാറി. MT Hariharan കൂട്ടുകെട്ട് വീണ്ടും ഒരുമിച്ച പഴശ്ശിരാജ ഈ ദശകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സിനിമകളിലൊന്നായിരുന്നു. രഞ്ജിത്തിൻ്റെ നേതൃത്വത്തിൽ 10 സംവിധായകർ ഒരുമിച്ച കേരള കഫേ വേറിട്ട പരിശ്രമം എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ടു. ഒരാൾ മാത്രം അഭിനയിക്കുന്ന മലയാളത്തിലെ ആദ്യത്തെ സിനിമ എന്ന സവിശേഷതയോടെ കലാഭവൻ മണി അഭിനയിച്ച the guard പുറത്തിറങ്ങിയതും ഈ ദശകത്തിലാണ്. പോയ പതിറ്റാണ്ടിൻ്റെ അവസാന വർഷത്തിൽ വിനയൻ സംവിധാനം ചെയ്ത ആകാശഗംഗ വലിയ വിജയം നേടിയത് മലയാളത്തിൽ ഹൊറർ തരംഗം വീണ്ടും ആരംഭിക്കുന്നതിന് തുടക്കമിട്ടു. 2000-ൻ്റെ തുടക്ക വർഷങ്ങളിൽ ഇന്ദ്രിയം, സമ്മർ പാലസ്, ആറാം ഇന്ദ്രിയം, ഭദ്ര, ഈ ഭാർഗവി നിലയം തുടങ്ങി ഒട്ടേറെ ഹൊറർ സിനിമകളാണ് നിർമ്മിക്കപ്പെട്ടത്. എന്നാൽ ഇതിനൊന്നിനുപോലും പ്രേക്ഷകരെ ആകർഷിക്കാൻ സാധിച്ചില്ല. തിരക്കഥാകൃത്തായി പോയ പതിറ്റാണ്ടിൽ മുദ്ര പതിപ്പിച്ച രഞ്ജിത്ത് സംവിധായകരുടെ മുൻനിരയിലേക്ക് ഉയരുന്നതിനും 2000-ലെ ദശകം സാക്ഷ്യം വഹിച്ചു. നന്ദനം, രാവണപ്രഭു, ബ്ലാക്ക്, കയ്യൊപ്പ്, പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ തുടങ്ങി വ്യത്യസ്തങ്ങളായ സിനിമകളാണ് രഞ്ജിത്തിൽ നിന്ന് ഈ കാലയളവിൽ ഉണ്ടായത്. കാഴ്ച, തന്മാത്ര, ഭ്രമരം എന്നീ സിനിമകളിലൂടെ ബ്ലസ്സി ഈ കാലഘട്ടത്തിലെ ഏറ്റവും മികവുറ്റ സംവിധായകരിലൊരാളായി മാറി. ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകൻ എന്ന നിലയിലാണ് വിനയൻ ഈ കാലയളവിൽ ശ്രദ്ധിക്കപ്പെട്ടത്. മുൻനിര സംവിധായകനായ ജോഷിക്ക് വിജയം ആവർത്തിക്കാനാകുകയും എന്നാൽ I V Sasi, Sibi Malayil, Fazil, Bhadran തുടങ്ങിയവർക്ക് പിഴയ്ക്കുകയും ചെയ്തു. സിനിമകളുടെ പരാജയം തുടർച്ചയായതോടെ നിർമ്മിക്കപ്പെടുന്ന സിനിമകളുടെ എണ്ണത്തിലും ഈ മാറ്റം പ്രകടമായി. പോയ 2 ദശകങ്ങളിലും 100ഉം 150ഉം 170ഉം വരെ സിനിമകൾ നിർമ്മിക്കപ്പെട്ട മലയാളത്തിൽ 60, 70, 75 സിനിമകളിൽ ഒതുങ്ങുന്നതായിരുന്നു 2000-ന് ശേഷമുള്ള 10 വർഷങ്ങളിലെ മലയാള സിനിമയിലെ സ്ഥിതി. 2000-ൽ നരസിംഹം, വല്യേട്ടൻ, തെങ്കാശിപ്പട്ടണം തുടങ്ങിയ സിനിമകൾ വലിയ വിജയം നേടിയപ്പോൾ Shantham, Karunam, life is beautiful, Devadoothan, Punaradhivasam തുടങ്ങിയ ചിത്രങ്ങൾ വേറിട്ട പരിശ്രമങ്ങളായി അടയാളപ്പെടുത്തി. കരുമാടിക്കുട്ടൻ, രാക്ഷസരാജാവ്, രാവണപ്രഭു, ഈ പറക്കും തളിക എന്നിവയായിരുന്നു 2001-ലെ വിജയചിത്രങ്ങൾ. നെയ്ത്തുകാരൻ, രണ്ടാം ഭാവം, തീർത്ഥാടനം തുടങ്ങിയ ചിത്രങ്ങൾ 2001-ലെ വേറിട്ട ചിത്രങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്താം. ഈ വർഷം പുറത്തിറങ്ങിയ മലയാള സിനിമകളിൽ 60%-വും എ സർട്ടിഫിക്കറ്റ് സിനിമകളായിരുന്നു. ഇത് മലയാള സിനിമയുടെ നിലവാര തകർച്ചയാണ് കാണിക്കുന്നത്. 2002-ൽ മീശമാധവൻ, കുഞ്ഞിക്കൂനൻ, കല്യാണരാമൻ, നന്ദനം, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ഊമപ്പെണ്ണിനുഴിയാട പയ്യൻ, നമ്മൾ, കുബേരൻ തുടങ്ങിയവ വിജയ ചിത്രങ്ങളായപ്പോൾ 2003-ൽ നിഴൽക്കുത്ത്, പാഠം ഒന്ന് ഒരു വിലാപം, അന്യർ, സ്ഥിതി, എൻ്റെ വീട് അപ്പുവിൻ്റെ തുടങ്ങിയ ശ്രദ്ധേയ സിനിമകളുണ്ടായി. എക്കാലവും വേറിട്ട സിനിമകളിലൂടെ ശ്രദ്ധേയനായ ജയരാജിൻ്റെ പരീക്ഷണ ചിത്രമായിരുന്നു 2004-ൽ പുറത്തിറങ്ങിയ ഫോർ the people. ഒരു സിനിമ പുറത്തിറങ്ങുന്നതിന് മുമ്പ് അതിലെ ഗാനം അത്രയധികം ആഘോഷിക്കപ്പെട്ട സന്ദർഭങ്ങൾ അപൂർവമായിരുന്നു. റിലീസിന് മുൻപ് ഒരു വർഷത്തോളമാണ് ലജ്ജാവതി എന്ന ഫോർ the പീപ്പിളിലെ ഗാനം മലയാളി ഏറ്റുവാങ്ങിയത്. ഈ ഗാനം ഉണ്ടാക്കിയ ഓളം കൊണ്ട് തന്നെ ഈ പരീക്ഷണ ചിത്രം തിയേറ്ററിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. ഫോർ the പീപ്പിളിന് പിന്നീട് By the People, of the People എന്നീ തുടർച്ചകളും ജയരാജ് ഒരുക്കി. സന്തോഷ് ശിവന്റെ അനന്തഭദ്രം, ജോഷിയുടെ നരൻ, റോഷൻ ആൻഡ്രൂസിൻ്റെ ഉദയനാണ് താരം, നോട്ട്ബുക്ക്, ലാൽ ജോസിൻ്റെ ക്ലാസ്മേറ്റ്സ്, മേജർ രവിയുടെ കീർത്തിചക്ര എന്നീ ചിത്രങ്ങൾ വാണിജ്യപരമായും കലാപരമായും ഈ കാലയളവിൽ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളാണ്. കഥ പറയുമ്പോൾ, ഒരേ കടൽ, മായാവി, ബിഗ് ബി എന്നീ ചിത്രങ്ങൾ 2007-ൽ പല കാരണങ്ങൾ കൊണ്ട് കാണികളുടെ ശ്രദ്ധ ആകർഷിച്ചു. അടൂർ, TV Chandran, Shyamaprasad, doctor Biju, Priyanandanan തുടങ്ങിയവർ സമാന്തര സിനിമകളിൽ ഈ കാലത്ത് ശ്രദ്ധേയ സാന്നിധ്യം അറിയിച്ചു. ശ്യാമപ്രസാദിൻ്റെ ഋതു മലയാള സിനിമയിലെ വരും പതിറ്റാണ്ടിലെ മാറ്റത്തിൻ്റെ ദിശാസൂചകം നൽകുന്ന സിനിമയായിരുന്നു.